The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കയെ വീണ്ടും വിറപ്പിക്കുകയാണ് ഇറാൻ. എങ്ങനെയാണോ അമേരിക്ക ഇറാനെ ഭീഷണിപ്പെടുത്തുന്നത്, അതുക്കും മേലെ അതിശക്തമായ ഭാഷയിൽ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ട് കാര്യകാരണങ്ങൾ നിരത്തിക്കൊണ്ട് തന്നെയാണ് ഇറാൻ അമേരിക്കയെ കടന്നാക്രമിക്കുന്നത്. ട്രംപിൻ്റെ ജൽപ്പനങ്ങളൊന്നും ഞങ്ങളുടെ അടുത്ത് വിലപ്പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് ഭീഷണിയിലൂടെ വാക്കുകൾ കൊണ്ട് നടത്തുന്ന ആക്രമണത്തെ അതേ രീതിയിൽ തന്നെ പ്രത്യാക്രമണം നടത്തി വാക്കുകൾ കൊണ്ട്, മുന്നറിയിപ്പുകൾ കൊണ്ട്, ഭീഷണി കൊണ്ട് തിരിച്ചടിക്കുക തന്നെയാണ് ഇറാൻ. ഇന്ന് വൈകിട്ടോടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇന്ത്യയിൽ ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ തലക്കെട്ടെന്ന് പറയുന്നത് "Hit all US bases in Tehran thunderous roar, Iran true military might decoded as war looms" എന്നാണ് പറയുന്നത്. അതായത് ഇതിൻ്റെ ടൈറ്റിൽ നോക്കുക, "Every US base in Middle East will be bombed, threatens Iran" എന്നാണ് പറയുന്നത്. അതായത് ഇറാൻ്റെ ഒരു വലിയ ഭീഷണി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ അമേരിക്ക സൈനിക ബേസുകളും ഞങ്ങൾ ബോംബിട്ട് തകർക്കും എന്ന് ഇറാൻ പറഞ്ഞിരിക്കുന്നുവെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ഏതാണ്ട് അമേരിക്കയുടെ 50,000-ത്തോളം വരുന്ന ട്രൂപ്പുകൾ ടാർഗറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്നും അവർക്ക് നേരെ ഏത് നിമിഷവും ആക്രമണം നടത്താനുള്ള സന്നാഹങ്ങൾ ഇറാൻ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുമാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇനി അതിൻ്റെ വിശദാംശങ്ങൾ നോക്കിയാൽ, ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും ഒക്കെ പുറത്തുവിട്ട വീഡിയോകളിൽ പറയുന്നത് ഇറാനെ ഉടൻ തകർക്കും, അതിനു വേണ്ടിയിട്ടുള്ള വലിയ സന്നാഹങ്ങൾ അമേരിക്ക സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. സംഭവം ശരിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവിടുത്തെ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതാണ് ഇക്കാര്യം. ഒരു ഡീൽ ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങൾ ഇറാനെ ബോംബിട്ട് തകർക്കും, അത് മുൻപ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ആക്രമണമായിരിക്കും എന്നാണ് ട്രംപ് ആ മാധ്യമത്തോട് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അതിന് പിന്നാലെ ചില അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ വലിയ തോതിലുള്ള സായുധമായ മുന്നേറ്റം നടക്കുന്നുണ്ട് എന്നാണ്. അതായത് കൂടുതൽ യുദ്ധക്കപ്പലുകൾ, യുദ്ധ സാമഗ്രികൾ, അതുപോലെ പോർ വിമാനങ്ങൾ, ജെറ്റ് വിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങി അമേരിക്കയുടെ പക്കലുള്ള വലിയ സാങ്കേതിക വിദ്യയുള്ള, വലിയ സംഹാരശേഷിയുള്ള പല ആയുധങ്ങളും മിഡിൽ ഈസ്റ്റിലേക്ക് അമേരിക്ക കേന്ദ്രീകരിക്കുന്നുവെന്നാണ് ആ റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. സംഗതി ശരിയാണ്. അമേരിക്കയ്ക്ക് ഏതാണ്ട് 60ഓളം സൈനിക ബേസുകൾ മിഡിൽ ഈസ്റ്റിൽ പലയിടങ്ങളിലായി ഉണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന കണക്കുകൾ. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിലൊക്കെ സന്നാഹങ്ങൾ ശക്തമാക്കുക എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ പാടുള്ള കാര്യമല്ല. പക്ഷേ അങ്ങനെ ഒരു നീക്കം അമേരിക്ക നടത്തുമ്പോൾ അമേരിക്ക വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമോ? അതായത് ഇറാന് നേരെ ഒരു ആക്രമണം അമേരിക്ക നടത്തിയാൽ പെട്ടെന്ന് ഇറാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അല്ലെങ്കിൽ സായുധമായി അമേരിക്കയെ വെല്ലുന്ന കപ്പാസിറ്റി ഇറാനുണ്ടോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പക്ഷേ അതിലൊക്കെ എന്തൊക്കെ ആശയക്കുഴപ്പങ്ങളുണ്ട് എങ്കിലും ഇറാനെ സംബന്ധിച്ച് തിരിച്ചടിക്കാനുള്ള സന്നാഹങ്ങൾ അവർ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ അടുത്ത ലെവലാണ് അമേരിക്കയുടെ ഏതൊക്കെ ടാർഗറ്റുകൾ ഇറാൻ ലക്ഷ്യമാക്കി വെച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഈ റിപ്പോർട്ട്. അതായത് അമേരിക്കൻ മിലിറ്ററിയെ ഹിറ്റ് ചെയ്യാൻ ഇറാൻ മിസൈലുകൾ സജ്ജമാക്കിയെന്നാണ് ഇതിൽ പറയുന്നത്. 50,000-ത്തോളം US ട്രൂപ്പുകളാണ് മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടേതായി ഉള്ളത്. അതിനെയൊക്കെ 50,000-ത്തോളം ട്രൂപ്പുകളെ ഇറാൻ ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മിഡിൽ ഈസ്റ്റിലെ US ബേസിനെ ഇറാന്റെ മിസൈലുകൾ കൊണ്ട് കീഴടക്കാൻ കഴിയുമെന്നാണ് ഇറാൻ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. ഇറാൻ ഒരു കരാറിന്, അതായത് ആണവ ആയുധവുമായി ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ഒരു കരാറിന് ഇറാൻ തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ ആക്രമണം ഉണ്ടാകും, ബോംബാക്രമണം നടത്തുമെന്ന് US president പറഞ്ഞതിന് പിന്നാലെ ഈ അമേരിക്കയുടെ പല ഭാഗങ്ങളും ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണെന്നാണ് ഇറാൻ പറയുന്നത്. ഏതാണ്ട് 60ഓളം ബേസുകൾ, സൈനിക ബേസുകൾ, എയർ ബേസുകൾ തങ്ങളുടെ ആക്രമണ പരിധിക്കുള്ളിൽ വരുമെന്ന് ഇറാൻ വ്യക്തമാക്കുന്നു എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയുടെ പല കെട്ടിടങ്ങൾ, പല ഓഫീസുകൾ, പല ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, അതൊക്കെ ഇതോടൊപ്പം തന്നെ ടാർഗറ്റഡ് ആണ്. ഇറാന്റെ ആയുധങ്ങൾ, പ്രതിരോധ മിസൈലുകൾ ഉൾപ്പെടെ ഇതിനെ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതെല്ലാം തകർക്കാൻ കഴിയുന്ന പ്രതിരോധ സംവിധാനം ഇറാൻ തയ്യാറാക്കി കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം ഇറാൻ ഇതിൽ പ്രകടിപ്പിക്കുന്നുണ്ട്, തങ്ങളുടെ പ്രസ്താവനയിൽ പ്രകടിപ്പിക്കുന്നുണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതുപോലെ തന്നെ ഇറാന്റെ ഭൂമിശാസ്ത്രപരമായ പല പ്രത്യേകതകളും കൊണ്ട് ഇത്തരത്തിൽ ഗൾഫ് മേഖലയിൽ അല്ലെങ്കിൽ അറബ് മേഖലയിൽ, മിഡിൽ ഈസ്റ്റിൽ ഒരു പ്രതിരോധ ആക്രമണം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മിസൈൽ ആക്രമണമൊക്കെ നടത്തുകയാണെങ്കിൽ ഇറാന് അതിൽ വലിയ മേൽക്കൈ ഉണ്ടാകും എന്നുള്ളതാണ് ഇറാന്റെ ഒരു ആത്മവിശ്വാസം. അതായത് ഭൂമിശാസ്ത്രപരമായ പല പ്രത്യേകതകളും ഇറാന് ഉണ്ട്. ഇറാൻ നിൽക്കുന്ന സ്ഥലം, ഇറാന്റെ ലോഞ്ച് പാഡുകളുള്ള സ്ഥലം, ഈ ഇറാന്റെ ആയുധങ്ങൾ വിന്യസിച്ചിരിക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ ഭൂഗർഭ അറ നിറയെ പ്രതിരോധ മിസൈലുകൾ ഒരുക്കിയിരിക്കുന്ന തന്ത്രപ്രധാനമായ സംവിധാനം, ഇതൊക്കെ ഇറാനെ സംബന്ധിച്ച് ഈ യുദ്ധത്തിൽ വലിയ അഡ്വാൻറ്റേജ് നൽകുന്ന കാര്യങ്ങളാണ് എന്ന് ഇറാൻ വിശ്വസിക്കുന്നതായി ഈ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. അതിൽ തന്നെ ഇറാന്റെ ഭൂഗർഭ മിസൈൽ താവളങ്ങൾ, അത് ടെഹ്റാനിലെ ചില ദൃശ്യങ്ങളാണ് IRGC ട്വിറ്ററിലൂടെ പുറത്തുവിട്ടത്, എക്സിലൂടെ പുറത്തുവിട്ടത്. അതായത് ഭൂമിക്കടിയിൽ ഒരു വലിയ മേഖല മുഴുവൻ മിസൈലുകൾ സ്ഥാപിച്ചിരിക്കുന്നു. അത് പ്രതിരോധ മിസൈലുകളാണ്. ശത്രുവിൻ്റെ മിസൈലുകളെ തകർക്കാൻ കഴിയും, ശത്രുവിൻ്റെ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് മുഴുവനും ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിലും കുറേയധികം പ്രത്യേകതകളുള്ള തദ്ദേശീയമായി രൂപീകരിക്കപ്പെട്ട, എന്നാൽ റഷ്യയുടെ പിന്തുണയുണ്ട് എന്ന് കരുതപ്പെടുന്ന നിരവധി ടൈപ്പ് മിസൈലുകൾ ആ കൂട്ടത്തിലുണ്ട്. അത് ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കമുള്ളവയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഇറാന്റെ വലിയൊരു പ്രതിരോധ മേഖലയാണ് ഈ പറയുന്ന ഭൂഗർഭ അറകൾ എന്ന് പറയുന്നത്. അത് ഒന്നിൻ്റെ ദൃശ്യങ്ങളെ പുറത്തു വന്നിട്ടുള്ളൂ. അത്തരം ഒരുപാട് ഭൂഗർഭ അറകൾ ഉണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും US നാവികസേനയുടെ തന്ത്രപ്രധാനമായ ആസ്ഥാനമെന്ന് പറയാവുന്ന ബഹ്റൈനിലെ ഒരു നാവികസേനാ കേന്ദ്രമുണ്ട്. അത് ഹിറ്റ് ലിസ്റ്റിലുണ്ട്. ഖത്തറിലെ അലുദീദ് എയർബേസ് സെൻട്രൽ കമാൻഡിൻ്റെ ഫോർവേഡ് ഹെഡ് ക്വാർട്ടേഴ്സും US ഓപ്പറേഷന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ഇതും ലക്ഷ്യങ്ങളിലൊന്നാണ്. അതുപോലെ Saudi Arabia, Iraq, Jordan, Syria, Turkey, Oman തുടങ്ങിയ ഇടങ്ങളിലൊക്കെ അമേരിക്കയ്ക്ക് ബേസുകളുണ്ട്, എയർബേസുകളുണ്ട്. അവിടെയൊക്കെ അമേരിക്കയുടെ സൈനികരുണ്ട്, അമേരിക്കൻ ട്രൂപ്പുകളുണ്ട്. ഇതെല്ലാം തങ്ങളുടെ പ്രതിരോധ മിസൈലുകളുടെ പരിധിക്കുള്ളിൽ നിൽക്കുന്ന പ്രദേശങ്ങളാണ് എന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇന്ത്യൻ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത് ഇതുതന്നെയാണ്. പക്ഷേ ഈ പറയുന്ന പ്രദേശങ്ങളിലൂടെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം അമേരിക്ക നടത്തുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് അമേരിക്കയുടെ ആക്രമണം മറ്റെവിടെ നിന്നെങ്കിലും ആയിരിക്കുമോ, അല്ലെങ്കിൽ ഇതുവരെ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നായിരിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയുണ്ട്. അവിടെ നിന്ന് ആക്രമണങ്ങൾ ഉണ്ടായാൽ എന്ത് സംഭവിക്കുമെന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. പക്ഷേ അമേരിക്കയ്ക്ക് നിലവിൽ ആക്രമണം നടത്താൻ സജ്ജമാക്കിയിട്ടുള്ള മിഡിൽ ഈസ്റ്റിലെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ നിന്ന് ആക്രമണം വന്നാൽ അതിനെ ചെറുക്കാനും അതുപോലെ തന്നെ ഇറാൻ്റെ മിസൈൽ ആക്രമണത്തിൽ ഈ പ്രദേശങ്ങളെയൊക്കെ ചാമ്പലാക്കാനും കഴിയുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പേർഷ്യൻ ഗൾഫ്, ഗൾഫ് ഒമാൻ തുടങ്ങിയ തീരപ്രദേശങ്ങളിലൊക്കെ ഇറാന് ആക്രമണത്തിന് സഹായകരമായ വിന്യാസങ്ങൾ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടങ്ങളൊക്കെ ഇറാന് മിലിറ്ററി ഓപ്പറേഷന് സഹായകരമാണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ ഹോർമുസ് കടലിടുക്കിനെ കൺട്രോൾ ചെയ്യാനും, അതായത് ഹോർമുസ് കടലിടുക്ക് ചെങ്കടൽ പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രദേശമാണ്. ആ ഹോർമുസ് കടലിടുക്ക് അന്താരാഷ്ട്ര കപ്പൽ പാതയാണ്. ആ വഴിയിലൂടെ എന്തെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായാലും ഇറാന് അവിടെ വിജയം നേടാൻ സാധിക്കുമെന്നും ഇറാൻ പ്രത്യാശിക്കുന്നുണ്ട്. എന്തായാലും ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് പ്രാദേശിക US താവളങ്ങൾ ആക്രമിക്കാൻ കഴിവുള്ള ഒരു വലിയ മിസൈൽ ശേഖരം ഇറാൻ സജ്ജമാക്കിയിട്ടുണ്ട് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ വാർത്തയുടെ ആകത്തുകയായി അവർ പറയുന്നത്. അതുപോലെ തന്നെ സാഗ്രോസ് പർവ്വതനിരകളിലെ ഇറാന്റെ ഭൂഗർഭ താവളങ്ങൾ തന്ത്രപരമായ പ്രതിരോധവും ലക്ഷ്യമിടുന്നുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ആക്രമണം നടത്തി വിജയിക്കുക എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ് എന്നാണ് ഇറാന്റെ വേർഷനിൽ നിന്ന് കാര്യങ്ങളെ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് പല ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പറയുന്നത് പോലെ അമേരിക്ക ദിപ്പോ ഇറാനെ ചാമ്പലാക്കുമെന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ് ഇറാന്റെ ഈ സന്നാഹങ്ങൾ പരിശോധിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം.